റഹ്മാനെ നിന്റെ റജബിൻ്റെ ചൂട് പിരിയുന്നു ഈ മാസം കഴിയാറായി. റഹ്മത്തിൻ നാള് സന്തോഷരാവ് റംസാൻ നിലാവൊന്നു തെളിയാറായി. റംസാൻ നിലാവൊത്തു കൂടാറായി. റഹ്മാനെ നിന്റെ റജബിൻ്റെ ചൂട് പിരിയുന്നു ഈ മാസം കഴിയാറായി. റഹ്മത്തിൻ നാള് സന്തോഷരാവ് റംസാൻ നിലാവൊന്നു തെളിയാറായി. റംസാൻ നിലാവൊത്തു കൂടാറായി. ആ നല്ല രാവ് ആനന്ദരാവ് വിരിയുന്ന രാത്രികൾ പൂക്കാറായി. ആ നല്ല നോമ്പ് ആ നന്മ നേര് തെളിയുന്ന പാട്ടുകൾ പാടാറായി. അത്താഴ പാട്ടുകൾ പാടാറായി. റഹ്മാനെ നിന്റെ റജബിൻ്റെ ചൂട് പിരിയുന്നു ഈ മാസം കഴിയാറായി. റഹ്മത്തിൻ നാള് സന്തോഷരാവ് റംസാൻ നിലാവൊന്നു തെളിയാറായി. റംസാൻ നിലാവൊത്തു കൂടാറായി. ആ തറാവീഹ് ആ തക്ബീർ ഉയരുന്ന രാത്രികൾ കൂടാറായി. ആ തറവാട് ആ പ്രിയ വീട് റംസാൻ വിരുന്നുകൾ ചേരാനായി. റംസാൻ വിശേഷങ്ങൾ നിറയാനായി. റഹ്മാനെ നിന്റെ റജബിൻ്റെ ചൂട് പിരിയുന്നു ഈ മാസം കഴിയാറായി. റഹ്മത്തിൻ നാള് സന്തോഷരാവ് റംസാൻ നിലാവൊന്നു തെളിയാറായി. റംസാൻ നിലാവൊത്തു കൂടാറായി. റഹ്മാനെ നിന്റെ റജബിൻ്റെ ചൂട് പിരിയുന്നു ഈ മാസം കഴിയാറായി. റഹ്മത്തിൻ നാള് സന്തോഷരാവ് റംസാൻ നിലാവൊന്നു തെളിയാറായി. റംസാൻ നിലാവൊത്തു കൂടാറായി.